കഴിഞ്ഞ പ്രാവശ്യം കേട്ട ആ ഭാഗം ഒന്നുകൂടി കേട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ധ്രുവന്റെ സ്തുതി ആരംഭിക്കുകയാണ്. ആരംഭിച്ച് കുറച്ച് നമ്മൾ കേട്ടു. ഭഗവാന്റെ അനുഗ്രഹബലത്താൽ ധ്രുവനുണ്ടാകുന്ന തിരിച്ചറിവ് വാക്കുകളായിട്ട് പൊട്ടിപ്പുറപ്പെടുന്നതാണ് സ്തുതി. ധ്രുവ ഉവാച, ധ്രുവൻ പറഞ്ഞു, സർവശക്തികളെയും തന്നിൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരുവനാണോ എൻ്റെ അന്തരംഗത്തിൽ പ്രവേശിച്ച് ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക്സാമർഥ്യത്തെയും കൈകൾ, കാലുകൾ, ചെവികൾ, ത്വക്ക് തുടങ്ങിയ മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും സ്വതസിദ്ധവും അനന്യവുമായ ചൈതന്യവിശേഷത്താൽ പ്രവർത്തനനിരതമാക്കി തീർക്കുന്നത് അന്തര്യാമിയും ചിത്സ്വരൂപനുമായ ആ ഭഗവാന് എൻ്റെ നമസ്കാരം. ഇത് വായിക്കുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് തന്ത്രശാസ്ത്രത്തിലെ അതിരഹസ്യവും ഏറ്റവും ശ്രേഷ്ഠവുമായ ഒരു ദീക്ഷാ സമ്പ്രദായത്തെക്കുറിച്ചാണ്. വേദദീക്ഷ എന്നാണ് അതിനെ വിളിക്കുക. അത് വളരെ ഉയർന്നതും വളരെ ഗോപ്യവുമായതാണ്. ഗുരു തൻ്റെ സൂക്ഷ്മ ശരീരം കൊണ്ട് ശിഷ്യൻ്റെ സൂക്ഷ്മ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ശിഷ്യനിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിസ്വരൂപിണിയെ ഉണർത്തി അജ്ഞാനഗ്രന്ഥികളെ ഭേദിച്ച് ശിഷ്യൻ്റെ പരിമിതമായ ബോധത്തെ പൂർണ്ണബോധമാക്കി തീർക്കുന്നത്. അതാണ് ഏറ്റവും ഉയർന്നതായിട്ടുള്ള ദീക്ഷ. അതിന് ആ ദീക്ഷ കൊടുക്കുന്നതിനും വാങ്ങിക്കുന്നതിനുമൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു രീതികളുണ്ട്. അത് വളരെ ഗോപ്യവും വളരെ ശ്രേഷ്ഠവുമായതുകൊണ്ട് നമ്മളതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല. അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് വായിച്ചപ്പം ഓർമ്മ വന്നതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ധ്രുവൻ സ്തുതി തുടരുകയാണ്. സർവൈശ്വര്യപൂർണനായ ജഗദീശ്വര, ഏകമാത്രനായ അവിടുന്ന് സത്വരജസ്തമോ ഗുണയുക്തമായ സ്വമായാശക്തിയാൽ മഹത്തത്വം, അഹങ്കാരതത്വം തുടങ്ങിയുള്ള സകലതും അടങ്ങിയിരിക്കുന്ന ഈ ലോകത്തെ സൃഷ്ടിച്ചു. അവിടുന്ന് തന്നെ ജീവരൂപേണ അതിൽ പുരുഷൻ എന്ന പേരോടെ അനുപ്രവേശിച്ചു. ജഡസ്വഭാവത്തോടു കൂടിയതും ഗുണസംബന്ധമുള്ളതുമായ ശരീരം, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയിൽ അനുപ്രവേശിച്ച അവിടുന്ന് ഏകമാത്രനാണെങ്കിലും വിവിധ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള വിറക് കഷ്ണങ്ങളിൽ കാണപ്പെടുന്ന അഗ്നി കഷണങ്ങളുടെ ആകൃതിക്കും വലിപ്പത്തിനുമനുസരിച്ച് മാറുന്നതുപോലെ നാനാവിധത്തിലുള്ള ജീവജാലങ്ങളിൽ അന്തര്യാമിയായി വസിക്കുന്ന അങ്ങ് അനേക രൂപമുള്ളവനെ പോലെ ആത്മജ്ഞാനമില്ലാത്തവരുടെ കണ്ണുകളിൽ പ്രകടമാകുന്നു. വളരെ അധികം അർത്ഥങ്ങളെ ഉൾക്കൊള്ളിച്ച ഒരു ഭാഗമാണ് ഇത്. ധ്രുവന്റെ സ്തുതി ഈ ഭാഗം വളരെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. സർവൈശ്വര്യപൂർണനായ ജഗദീശ്വര, എല്ലാ ഐശ്വര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ വിലസുന്ന ജഗദീശ്വര, ജഗത്തിൻ്റെ ഈശ്വര, അനേകത്വത്തിൻ്റെ ഈശ്വര. ഈ ജഗത്തിനെ പരിപാലനം ചെയ്യുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ ഐശ്വര്യത്തിൻ്റെ ഭാഗമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സമൃദ്ധി. എല്ലാം അദ്ദേഹത്തിൽ പൂർണ്ണമായിട്ടും നിലനിൽക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഏകമാത്രനായ അവിടുന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നില്ല. അവിടുന്ന് മാത്രമേ ഉള്ളൂ. അവിടുന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഒന്നു മാത്രമേ ഉള്ളൂ എന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്നു മാത്രമേ ഉള്ളൂ എന്നുള്ളതിൽ ഒന്നു മാത്രമല്ലാത്തതെന്തോ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ചൊവയുണ്ട്. ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇതല്ലാതെ വേറെ എന്തോ വേറെ എവിടെയോ ഉണ്ട് എന്നൊരു ധ്വനിയുണ്ട്. അതുകൊണ്ട് ഏകമാത്രൻ എന്നുള്ളത് ഭാഷയുടെ പരിമിതി കാരണം പറയുന്നതാണ്. അദ്ദേഹം രണ്ടുമല്ല ഒന്നുമല്ല, ഒന്നും രണ്ടും അല്ല. നമ്മളുടെ സകല വിധത്തിലുള്ള വിവരണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. എങ്കിലും വാക്കുപയോഗിക്കുമ്പം വാക്കുകളുടെ പരിമിതിയോടുകൂടിയേ അപരിമിതമായതിനെ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഏകമാത്രനായ അവിടുന്ന് അങ്ങ് മാത്രമേ ഉള്ളൂ. സത്വരജസ്തമോ ഗുണയുക്തമായ സ്വമായാശക്തിയാൽ, സത്വരജസ്തമോ ഗുണയുക്തമായ സ്വമായാശക്തിയാൽ, ഭഗവാന്റെ സ്വന്തം ശക്തിയാണ് മായ. മായ എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വാതന്ത്ര്യ ശക്തിയാണ്. അതെങ്ങനെ വിനിയോഗിക്കണം, എപ്പം വിനിയോഗിക്കണം എന്നുള്ളതൊക്കെ ഭഗവാന്റെ ഇച്ഛയാണ്. അതിൽ സത്വരജസ്തമോ ഗുണങ്ങളുണ്ട്.
സത്വരജസ്തമോ ഗുണങ്ങൾ സൂക്ഷ്മതയനുസരിച്ച് അതിസൂക്ഷ്മമാണ് സത്വം, കുറച്ചും കൂടി സ്ഥൂലമാണ് രജസ്, അതിസ്ഥൂലമാണ് തമസ്. സത്വം സുതാര്യതയാണ്, ക്ലാരിറ്റിയാണ്. രജസ് ചലനമാണ്, ആക്ടിവിറ്റിയാണ്. തമസ് ആലസ്യമാണ്. ആലസ്യം, നിശ്ചലത, ഉറക്കം, ഇതൊക്കെ തമസാണ്. ആത്യന്തികമായ നിശ്ചലതയല്ല, സാധാരണ ലോകത്തെ നിശ്ചലത. അപ്പൊ സത്വരജസ്തമോ ഗുണയുക്തമായ സ്വമായാശക്തിയാൽ തൻ്റെ അപരിമിതത്വത്തെ അളന്ന് തിട്ടപ്പെടുത്തി പരിമിതമാക്കി നിയന്ത്രിക്കുന്ന സ്വശക്തിയാൽ മഹത്തത്വം, അഹങ്കാരതത്വം തുടങ്ങിയുള്ള സകലത്തും അടങ്ങിയിരിക്കുന്ന ഈ ലോകത്തെ സൃഷ്ടിച്ചു. മഹത്തത്വം കോസ്മിക് ഇന്റലിജൻസ് ആണ് മഹത്തത്വം. ഇൻഡിവിജ്വൽ ഇന്റലിജൻസ് ബുദ്ധിയാണ്. മഹത്തത്വം കോസ്മിക് ആണ്, പ്രപഞ്ചത്തിന്റെ ബുദ്ധിയാണ്. മഹത്തത്വത്തിൽ നിന്നാണ്, ബുദ്ധിയിൽ നിന്നാണ് അഹങ്കാരം ഉണ്ടാകുന്നത്. അഹങ്കാരത്തിൽ നിന്ന് മനസ്സുണ്ടാകുന്നു, മനസ്സിൽ നിന്ന് മറ്റ് ഇന്ദ്രിയങ്ങളുമല്ല. അപ്പോൾ ഈ സത്വരജസ്തമോ ഗുണയുക്തമായ സ്വമായയാൽ, സ്വശക്തി, അതിന് ഗുണവൈഷമ്യമില്ലാതെ ഗുണസാമ്യമായി നിൽക്കുമ്പോൾ അതിനെ പ്രകൃതി എന്ന് വിളിക്കും. അതിൽ ഗുണവൈഷമ്യം വരുമ്പം, സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ അത് മഹത്തത്വാദികളായി മാറും. മഹത്തത്വം, അഹങ്കാരതത്വം തുടങ്ങിയുള്ള സകലതും അടങ്ങിയിരിക്കുന്ന ഈ ലോകത്തെ സൃഷ്ടിച്ചു, ആവിഷ്കരിച്ചു. പുതുതായിട്ട് തന്നിൽ നിന്ന് വേറിട്ടൊന്നിനെ ഉണ്ടാക്കുകയല്ല, താൻ തന്നെ അതായി തീർന്നു. സ്വയം പലതായി ആവിഷ്കരിച്ചു അവിടുന്ന് തന്നെ. എന്നിട്ട് ആവിഷ്കരിച്ചിട്ട് എന്ത് ചെയ്തു? അവിടുന്ന് തന്നെ ജീവരൂപേണ അതിൽ പുരുഷൻ എന്നു പേരോടെ അനുപ്രവേശിച്ചു. പുരിയിൽ ശയിക്കുന്നവൻ പുരുഷൻ, ശരീരത്തിൽ നിലകൊള്ളുന്നവൻ പുരുഷൻ. അങ്ങനെ ഈ സ്വമായയാൽ സ്വന്തം ശക്തിയായ പ്രകൃതിയെ പലതാക്കിയിട്ട് അതിലോരോന്നിലും പ്രവേശിച്ചു. ഇവിടെ ഈശ്വര കൃഷ്ണന്റെ സാംഖ്യകാരികാധിഷ്ഠിതമായ സാംഖ്യയോഗമല്ല പറയണത്. ഇവിടെ പ്രതിപാദിക്കുന്ന സാംഖ്യം സേശ്വര സാംഖ്യമാണ്. സാംഖ്യം പലവിധം ഉണ്ടായിരുന്നു. 5-ാം നൂറ്റാണ്ടില് ഈശ്വരകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള സാംഖ്യകാരിക രചിക്കുന്നതിന് മുമ്പ് പല രീതിയിലുള്ള സാംഖ്യവാദങ്ങളുണ്ടായിരുന്നു.
സാംഖ്യം പല തലങ്ങളിലൂടെ പരിണമിച്ചാണ് സാംഖ്യകാരികയിലെത്തി ചേർന്നത്. അപ്പോൾ ഇവിടെ പ്രതിപാദിക്കുന്ന സാംഖ്യം എന്ന് പറയുന്നത് സേശ്വര സാംഖ്യമാണ്. ഈശ്വരകൃഷ്ണന്റെ സാംഖ്യം എന്ന് പറയുന്നത് നിരീശ്വര സാംഖ്യമാണ്. സാംഖ്യം തന്നെ വ്യത്യസ്തമാണ്. അപ്പൊ ഇവിടെ ഈശ്വര സാംഖ്യമാണ്. സേശ്വരൻ, ഈശ്വര, ഇവിടെ ഈശ്വരൻ എന്ന് പറയുന്നത് പരമമായത്. ആ പരമമായത് സ്വമായാശക്തിയാൽ പലതായി, എന്നിട്ട് ആ പലതിലും ചൈതന്യമായിട്ട് അത് തന്നെ ആവേശിച്ചു, പ്രവേശിച്ചു. അപ്പോൾ അതിനെ ജീവനെ പുരുഷൻ എന്നാണ് വിളിക്കുക. പലതായി തീർന്ന് ഓരോന്നിലും പ്രവേശിച്ച പരമമായതിനെ ജീവൻ അഥവാ പുരുഷൻ എന്ന് വിളിക്കുന്നു. പുരുഷൻ പുരിയിൽ ശയിക്കുന്നവൻ. അപ്പോൾ അവിടുന്ന് തന്നെ ജീവരൂപേണ അതിൽ പുരുഷൻ എന്ന പേരോടെ അനുപ്രവേശിച്ചു. ജഡസ്വഭാവത്തോടു കൂടിയതും ഗുണസംബന്ധമുള്ളതുമായ ശരീരം, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയിൽ അനുപ്രവേശിച്ച അവിടുന്ന് ഏകമാത്രനാണെങ്കിലും വിവിധ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള വിറക് കഷ്ണങ്ങളിൽ കാണപ്പെടുന്ന അഗ്നി കഷണങ്ങളുടെ ആകൃതിക്കും വലുപ്പത്തിനും അനുസരിച്ചുള്ള വിറക് ആകൃതിക്കും വലുപ്പത്തിനും അനുസരിച്ച് മാറുന്നത് പോലെ നാനാവിധത്തിലുള്ള ജീവജാലങ്ങളിൽ അന്തര്യാമിയായി വസിക്കുന്ന അങ്ങ് അനേക രൂപമുള്ളവനെ പോലെ ആത്മജ്ഞാനമില്ലാത്തവരുടെ കണ്ണുകളിൽ പ്രകടമാകുന്നു. അപ്പൊ ഇത് അനുപ്രവേശിച്ചു കഴിഞ്ഞിട്ട് ഈ ഭഗവാന്റെ മായാശക്തിയുടെ ബലം കൊണ്ട്, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ ശക്തി കൊണ്ട് തന്നെ ഈ ചൈതന്യമുള്ളതാണെന്നും ചൈതന്യമില്ലാത്തതും ആണെന്നും ഉള്ള ധാരണയുണ്ടായി. അപ്പൊ ചൈതന്യമില്ലാത്തതിൽ ചൈതന്യ സ്വരൂപി പ്രവേശിച്ചു. വാസ്തവത്തിലെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മായാവൈഭവം കാരണം രണ്ട് എന്ന അവസ്ഥയുണ്ടായി. അതിലൊന്ന് ജഡവും മറ്റൊന്ന് ചൈതന്യവുമാണ്. അപ്പൊ ജഡ സ്വഭാവത്തോടു കൂടിയതും ശരീരാദികൾ ജഡസ്വഭാവത്തോടു കൂടിയതാണ്. അതിൽ ഈ ബോധം ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പൊ ജഡസ്വഭാവത്തോടു കൂടിയതും ഗുണസംബന്ധമുള്ളതുമായ ശരീരം, അതിന് ഗുണവുമായിട്ട് ബന്ധമുണ്ട്. ഈ ശരീരം, ശരീരാദികൾ ഉരുത്തിരിഞ്ഞ് വരുന്നത് ഗുണവൈഷമ്യം പ്രകൃതിയിൽ വരുമ്പോഴാണ്. പ്രകൃതി എന്നുള്ളതിന് മാറ്റർ എന്നാണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെങ്കിലും അത് കൃത്യമായ ഒരു ട്രാൻസ്ലേഷൻ അല്ല അത് ശരിക്കും. കാരണം പ്രകൃതി വാസ്തവത്തിൽ സയൻസിൽ പ്രതിപാദിക്കുന്ന മാറ്റർ അല്ല.
പ്രകൃതി വാസ്തവത്തിൽ ഊർജമാണ്, ബോധരഹിതമായ ഊർജമാണ് പ്രകൃതി. അതായത് ബോധം പരംപുമാനും പുരുഷനും ഊർജം പ്രകൃതിയുമാണ്. ഈ പരമമായ ബോധത്തിൽ നിന്ന് തന്നെയാണ് ഊർജം ഉരുത്തിരിഞ്ഞു വരുന്നത്. ബോധത്തിൻ്റെ ആദ്യ പരിണാമമാണ് ഊർജം. പ്രാക് പ്രാണേ പ്രാക് സംവിത് പ്രാണേ പരിണത, കാശ്മീര ശൈവ സമ്പ്രദായത്തിൽ ആദ്യം സംവിത്ത് ബോധം പ്രാണനായി മാറി. പ്രാണനാണ് ഊർജം. അപ്പം ഈ പ്രകൃതി എന്നുള്ളതിന് മാറ്റർ എന്നുള്ള ട്രാൻസ്ലേഷൻ എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഭാഷയുടെ പരിമിതി കാരണമാണ് ഇതെല്ലാം വരുന്നത്. അപ്പം പ്രകൃതി എന്ന് പറയുന്നത് ഊർജമാണ്. ആ ഊർജം സത്വരജസ്തമോ ഗുണയുക്തമാണ്. സത്വരജസ്തമോ ഗുണയുക്തമായ ഊർജം ബോധമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്നതാണ്. അത് ബോധമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്നു എന്നുള്ളത് ഭഗവാന്റെ മായാവൈഭവമാണ്. വാസ്തവത്തിൽ ഈ ഊർജവും ബോധം തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ മായ കാരണം അങ്ങനെയല്ല എന്ന പ്രതീതി ഉണ്ടാകുന്നു. ആ ഊർജം സത്വരജസ്തമോ ഗുണം വൈഷമ്യം വരുന്ന സമയത്ത് പലതായിട്ട് മാറും. അതിൽ നിന്നാണ് ഈ ഊർജം ഘനീഭൂതമാകുമ്പോഴാണ് സയൻസിൽ പറയുന്ന മാറ്റർ ഉരുത്തിരിഞ്ഞു വരുന്നത്. എനർജിയുടെ കോൺസെൻട്രേറ്റഡ് ഫോമാണ് മാറ്റർ. അതായത് സയൻസിൽ പറയുന്ന മാറ്റർ എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ താമസികാവസ്ഥയാണ്. അപ്പൊ ഈ ഊർജത്തിൽ നിന്ന് ശരീരം, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവ ഉരുത്തിരിഞ്ഞു വരുന്നു. അതെല്ലാം പ്രാണശക്തിയുടെ വിവിധ രൂപങ്ങളാണ്. പക്ഷെ അതിലേക്ക് ബോധം പ്രവേശിക്കുന്നില്ലെങ്കിൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിലേക്ക് ബോധം പ്രവേശിക്കുന്നു. അപ്പൊ പല രീതിയിലുള്ള ഊർജ കേന്ദ്രങ്ങളാണ് ഓരോന്നും. അതിലോരോന്നിലേക്കും പ്രവേശിക്കുന്ന പുരുഷൻ വിവിധ വിറക് കഷ്ണങ്ങളിൽ കാണപ്പെടുന്ന അഗ്നി പോലെ, ഇപ്പൊ പലതരത്തിലുള്ള വിറക് കഷ്ണങ്ങളുണ്ട്. ആ വിറക് കഷ്ണങ്ങൾ എടുത്തിട്ട് കത്തിച്ചാൽ ഈ ഓരോ വിറക് കഷ്ണങ്ങളിലും ലേയും തീ ഓരോ പോലെ തോന്നും. എല്ലാം ഒരേപോലെ ആയിരിക്കില്ല. അഗ്നി ഒന്നാണെങ്കിലും അതിൻ്റെ രൂപം പലതായിരിക്കും.
അപ്പൊ രൂപം പലതാകുമ്പം നമ്മൾ പല അഗ്നികളുണ്ട് എന്ന് പറയും, പലതരത്തിൽ അഗ്നികളുണ്ട് എന്ന് പറയും. വാസ്തവത്തിൽ അഗ്നി ഒന്നേ ഉള്ളൂ. അപ്പം ഈ അനുപ്രവേശിച്ച് അവിടുന്ന് ഏകമാത്രനാണെങ്കിലും വാസ്തവത്തിൽ ഈ പലതിലെ ഇതെല്ലാം ഒന്ന് തന്നെയാണ്, ഇതെല്ലാം ഊർജമാണ്. ഊർജത്തിന്റെ വൈവിധ്യ രൂപങ്ങളാണ് ഇതിൽ പലതും. അതിലെ ഓരോന്നിലേക്കും ബോധം പ്രവേശിക്കുമ്പം വെള്ളം വിവിധ രൂപത്തിലുള്ള കുപ്പികളിലാക്കിയാൽ വിവിധ രൂപം പ്രാപിക്കുന്നത് പോലെ ഈ ബോധം വിവിധ ആകൃതിയിലുള്ള ഊർജ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ വിവിധങ്ങളായി തോന്നും. അപ്പോ ജഡസ്വഭാവത്തോടു കൂടിയതും ഗുണസംബന്ധമുള്ളതുമായ ശരീരം, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയിൽ അനുപ്രവേശിച്ച അവിടുന്ന് ഏകമാത്രനാണെങ്കിലും വിവിധ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള വിറക് കഷ്ണങ്ങളിൽ കാണപ്പെടുന്ന അഗ്നി കഷണങ്ങളുടെ ആകൃതിക്കും വലിപ്പത്തിനും അനുസരിച്ച് മാറുന്നതുപോലെ നാനാവിധത്തിലുള്ള ജീവജാലങ്ങളിൽ അന്തര്യാമിയായി വസിക്കുന്ന അങ്ങ് അനേക രൂപങ്ങളുള്ളവനെ പോലെ ആത്മജ്ഞാനമില്ലാത്തവരുടെ കണ്ണുകളിൽ പ്രകടമാകുന്നു. തത്വമറിയാത്തവർക്ക് ഇത് പലതാണ്, തത്വമറിയാവുന്നവർക്ക് ഇതൊന്നാണ്. വാസ്തവത്തിൽ ഇത് പലതുമല്ല, ഒന്നുമല്ല. നാഥ, ധ്രുവൻ തുടരുകയാണ്. അങ്ങയിൽ നിന്ന് ജന്മമെടുത്ത ബ്രഹ്മദേവൻ അങ്ങയെ കാണാൻ കഴിയാതെയും ലോകസൃഷ്ടി എങ്ങനെ തുടങ്ങണമെന്നറിയാതെയും ദുഃഖനിമഗ്നനും നിരാശനുമായി തീർന്നപ്പോൾ അങ്ങയെ ശരണം തേടി. ഫലമോ അവിടുന്ന് ബ്രഹ്മാവിൻ്റെ ഹൃദയാകാശത്തിൽ ജ്ഞാനസ്വരൂപനായി പ്രകാശിച്ചു. അതോടെ ബ്രഹ്മദേവൻ അങ്ങയെയും അങ്ങയിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന സകല ലോകങ്ങളെയും കാണാൻ സാധിച്ചു. ഉറക്കമുണർന്ന ശേഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടരുന്നതുപോലെ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മത്തിൽ വീണ്ടും വ്യാപൃതനായി. മുക്തന്മാരായ ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കു പോലും അങ്ങയുടെ പാദകമലം തന്നെയാണ് ശരണമെങ്കിൽ പിന്നെ ലൗകിക ദുഃഖങ്ങളിൽ പെട്ടുഴലുന്ന ഞങ്ങളെ പോലെയുള്ളവരുടെ കാര്യം പറയണമോ? ദീനരുടെയും ദുഃഖിതരുടെയും മിത്രമായ ഭഗവാനെ, അവിടുന്ന് ചെയ്യുന്ന അനുഗ്രഹത്തെക്കുറിച്ചറിയുന്ന ആരെങ്കിലും അങ്ങയെ വിസ്മരിക്കുമോ?
അപ്പൊ ഭഗവാനെ വിസ്മരിക്കാനുള്ള കാരണം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ചിട്ടുള്ള അറിവില്ലായ്മയാണ് ആ മറവിക്ക് കാരണം. അപ്പൊ ഭഗവാന്റെ പ്രവൃത്തിയുടെ ഒരു ചെറിയ ഭാഗത്തെ വെളിപ്പെടുത്തി തരികയാണ്. നാഥ, അങ്ങയിൽ നിന്ന് ജന്മമെടുത്ത ബ്രഹ്മദേവൻ, ബ്രഹ്മദേവൻ ഭഗവാന്റെ നാഭികമലത്തിൽ നിന്നാണ് ജന്മമെടുക്കുന്നത്. അങ്ങയിൽ നിന്ന് ജന്മമെടുത്ത ബ്രഹ്മദേവൻ, അതായത് അങ്ങയുടെ തന്നെ മറ്റൊരാവിഷ്കാരമായ ബ്രഹ്മദേവൻ. ഒന്നിൻ്റെ കളിയാ ഇതല്ല. അങ്ങയിൽ നിന്ന് ജന്മമെടുത്ത ബ്രഹ്മദേവൻ അങ്ങയെ കാണാൻ കഴിയാതെയും ലോക സൃഷ്ടി എങ്ങനെ തുടങ്ങണമെന്നറിയാതെയും ദുഃഖനിമഗ്നനും നിരാശനുമായി തീർന്നപ്പോൾ അങ്ങയെ ശരണം തേടി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അങ്ങയെ കാണാൻ കഴിയാതെയും. അപ്പം ബ്രഹ്മദേവൻ ഭഗവാനിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അപരിമിതമായതിൻ്റെ പരിമിതമായ ഭാവമാണ് ബ്രഹ്മദേവൻ. ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് അപരിമിതമായതിനെ കാണാൻ സാധിക്കില്ല. ഇപ്പൊ ബ്രഹ്മദേവന് ബ്രഹ്മദേവനായിരുന്നു കൊണ്ട് പരമമായതിനെ കാണാൻ സാധിക്കില്ല. അങ്ങയെ കാണാൻ കഴിയാതെയും ലോകസൃഷ്ടി എങ്ങനെ തുടങ്ങണമെന്നറിയാതെയും ഭഗവാനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് ബ്രഹ്മദേവൻ പുറത്തേക്ക് വന്നു. ബ്രഹ്മദേവന് തൻ്റെ ജന്മോദ്ദേശം എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാതെ വന്നു. നമ്മളിൽ പലർക്കും ജീവിതയാത്രാവേളകളിൽ സീരിയസ് ആയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ, ഗൗരവത്തോടു കൂടിയാണ് സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഒരു ചിന്ത വരും, എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ചിന്ത ജീവിതത്തെ ഗൗരവമായി എടുക്കുന്ന ആർക്കും ജീവിതയാത്രാഘട്ടത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടാകും. അതുണ്ടാകാതെ വരില്ല. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നും കൂടി വ്യാസഭഗവാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ സമയത്ത് അങ്ങയെ കാണാൻ കഴിയാതെയും, കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അറിയുന്നില്ല എന്നും കൂടി എടുക്കാം. അപ്പോൾ ഇതി കർത്തവ്യതാമൂഢരായി ജീവിത പെരുവഴിയിൽ നിൽക്കുന്ന സമയത്ത് ഭഗവാൻ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അങ്ങനെ അങ്ങയെ കാണാൻ കഴിയാതെയും ലോകസൃഷ്ടി എങ്ങനെ തുടങ്ങണമെന്നറിയാതെയും താൻ എന്താ ചെയ്യേണ്ടത്, എപ്പോഴാ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത്, ഇതൊന്നും നിശ്ചയമില്ലാതെ നിൽക്കുന്ന ആകപ്പാടെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സമയം. ദുഃഖം അപ്പം എന്തുണ്ടാവും? ദുഃഖം ഉണ്ടാകും. ദുഃഖം എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷനാണ്. അത് ചെയ്യണോ, ഇത് ചെയ്യണോ, മറ്റേത് ചെയ്യണോ, അതാണ് ദുഃഖം. ദുഃഖനിമഗ്നനും നിരാശനും ഡെസ്പറേറ്റ് ആവും ആ സമയത്ത്. ഇതൊക്കെ ജീവിതത്തെ ഗൗരവതരമായി എടുക്കുന്നവരുടെ ജീവിതയാത്രാവേളയിൽ ഉണ്ടാകുന്ന അനുഭവമാണ്. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നമുക്കെല്ലാവർക്കും, ഇത് കേൾക്കുന്ന നമ്മളെല്ലാവരും ജീവിതത്തെ ഗൗരവത്തോടുകൂടി എടുക്കുന്നവർ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇത് കേൾക്കുകയില്ല. ഇത് കേൾക്കുമ്പോൾ ബോറടിക്കും ഈ പറയുന്നതൊക്കെ. ബോറടിക്കാതെയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ജീവിതത്തെ ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതയാത്രാ മധ്യത്തിൽ ഈ ഒരു അനുഭവം നമുക്കുണ്ടായി കാണും. അപ്പൊ ദുഃഖനിമഗ്നരും നിരാശരുമായി തീർന്നപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അങ്ങനെ ദുഃഖനിമഗ്നരും നിരാശരുമായി തീരുമ്പോൾ ഭഗവാനെ ശരണം തേടി. ഭഗവാനെയാണ് ശരണം തേടേണ്ടത്. ഭഗവാൻ ഒരു അൺനോണാണ്. നമ്മളുടെ പരിമിതികൾക്കപ്പുറം അപരിമിതമായതുണ്ട് എന്ന ഒരു ഇൻറ്റ്യൂട്ടീവ് നോളജ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു അറിയാതെ അറിയുന്ന അറിവ് ഉണ്ടാകും. അത് കാരണമാണ് ഇതിനപ്പുറമുള്ള എന്തോ ഒന്നിനെ നമുക്ക് ശരണം പ്രാപിക്കാനുള്ള പ്രേരണയുണ്ടാകുന്നത്. ആ സമയത്താണ് നമുക്ക് ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ശരണം പ്രാപിക്കാൻ, പരമമായതിനെ ശരണം പ്രാപിച്ചില്ലെങ്കിൽ അല്പമായ മദ്യത്തിലും മയക്കുമരുന്നിലുമൊക്കെ നമ്മൾ ശരണം പ്രാപിക്കും. അതോടുകൂടി നമ്മുടെ ജീവിതം ഡിസാസ്ട്രസ് ആവും, നശിക്കും. അതല്ല, ഈ പ്രചോദനത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ഘട്ടത്തിൽ നമ്മൾ ഈശ്വരനെ ശരണം പ്രാപിക്കും. ഫലമോ അത് നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം.